എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക സൗജന്യമായി, ഒരു രൂപയും ചെലവാ ചെലവില്ലാതെ വൈദ്യുതി എങ്ങനെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്. പല രാജ്യത്തും ലോകത്തിലും ലോകത്ത് മുഴുവനും കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ പെട്രോളിൽ നിന്നും അണു പരീക്ഷണ അണു അണു വികിരണത്തിൽ നിന്നും അതുപോലെ സോളാറിൽ നിന്നൊക്കെ ഇപ്പൊ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും റെഗുലറായി നമ്മൾ പെട്രോളിൽ നിന്നും വെള്ളച്ചാട്ടത്തിൽ നിന്നുമാണ്. അത് അത് കൂടാതെ മാഗ്നറ്റിൽ നിന്ന് എങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതൊരു പെർമനന്റ് മാഗ്നറ്റിൽ നിന്ന് യാതൊരു ചെലവും കൂടാതെ. അതിനു വേണ്ടി ഇതാ എന്റെ മുന്നിൽ ഇപ്പം എട്ട് magnet വെച്ചിട്ടുണ്ട്. ഇതാ ഒന്ന്, രണ്ട്, അതൊരു പ്രത്യേക ആംഗിളിലേക്ക് വച്ചിട്ടുണ്ട്. നാല്, ആറ്, സ്പീക്കറിന്റെ മാഗ്നറ്റാണിത്, എട്ട്. ഇതാ ഇതൊരു പ്രത്യേക ആംഗിളിൽ ഈ സ്പീക്കർ magnet ഇങ്ങനെ വെച്ച്, ഇതാ ഇതൊരു പ്രത്യേക ആംഗിളിൽ ഇങ്ങനെ വെച്ച് ഈ സ്പീക്കർ magnet ഇതിന്റെ സെന്റർ പോയിന്റിൽ ഇപ്പം ശരിക്കും നല്ലൊരു magnet ഫ്ലക്സ് ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ സെന്റർ പോയിന്റിൽ അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇവിടെ നോർത്ത്, ഇവിടെ സൗത്ത്. ഇതിന്റെ സെന്റർ പോയിന്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ഡെമോൺസ്ട്രേഷൻ. അതിന് ഒരു കോപ്പർ വയർ, ഒരു വയറാണിത്, സാധാരണ ഇൻസുലേറ്റഡ് വയർ, ഒരു എൽ ഇ ഡി, മൂന്ന് വോൾട്ടിന്റെ ഒരു എൽ ഇ ഡി ആണ് ഞാൻ എടുക്കുന്നത്. ഇതാ ഈ സാധാരണ ഒരു എൽ ഇ ഡി. ആ വയറിന്റെ രണ്ടറ്റം ശരിക്കും ഈ എൽ ഇ ഡിയുമായി ബന്ധിപ്പിച്ച് ഇതാ ഇപ്പൊ ഒരു ടേൺസ് ആയത്, ഒരു ടേൺസ് പോരാ, ഒന്നും കിട്ടുന്നില്ല, ഒരു ടേൺസ് ഒന്നുമില്ല. നമുക്കൊരു രണ്ട് ടേൺസ് ആക്കി മാറ്റത്, അഥവാ രണ്ട് ചുറ്റിന്. ഇതിപ്പോ രണ്ട് ടേൺസ് ആണ് അല്ലേ? രണ്ട് ടേൺസ്, രണ്ട് ടേൺസിൽ നമുക്ക് എത്ര കിട്ടുന്നു നോക്കാം നമുക്ക്. യെസ്, രണ്ട് ടേൺസിൽ ഈ സെന്റർ പോയിന്റിൽ നിന്നും ദാ ഈ എൽ ഇ ഡി ബൾബ് കത്തിരിക്കുകയാണ്. ഇതാ അഡീഷണൽ ആയി യാതൊരു വയറോ ഹിഡൻ വയർ, കോപ്പർ വയർ ഒന്നും ഇതിന് കൊടുത്തിട്ടില്ല. The real magnet, നാലും നാലും എട്ട് magnet അതിന്റെ സെന്ററിൽ. ഇത് സെന്റർ ചെയ്യാൻ വേണം, ഇങ്ങനെ ഒരു കോറിന്റെ നിർബന്ധമൊന്നുമില്ല, അത് നമുക്ക് മാറ്റി വെക്കാം. അത് സെന്റർ ചെയ്യാം. ശരിക്കും നല്ല ബ്രൈറ്റിൽ മൂന്ന് വോൾട്ടിൽ ഈ ബൾബ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല നിറമുണ്ട്. പൊക്കിക്കഴിഞ്ഞാൽ ഇതേ വോൾട്ടേജ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ആ സെന്ററിൽ നിന്ന് മാറിയാൽ ഇല്ല, വീണ്ടും ഇങ്ങോട്ടെടുത്താൽ ഉണ്ട്, പോയി സെന്ററിലാണ് അത് കിട്ടുന്നത്. ഇനി ഇങ്ങോട്ട് ഇല്ല, ഇല്ല. കണ്ടോ? ഒരു ത്രീ വോൾട്ട് നമുക്ക് ഇതുപോലെ രണ്ട് ചുറ്റിൽ നിന്നും കിട്ടും. ഇങ്ങനെ കൂടുതൽ ടേൺസ് ഇട്ടാൽ നമുക്ക് കൂടുതൽ വോൾട്ടേജ് നിന്ന് കിട്ടും. ഏകദേശം ഇത് അര വാട്ട്സ് അല്ലെങ്കിൽ ഒരു പോയിന്റ് ടു ഫൈവ് വാട്ട്സ് ഒക്കെയാണ് ഇതിന്റെ ഉള്ളത്. നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് മില്ലി വാട്ട്സ് വരെ ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇതിലും കൂടുതൽ വലിയ മാഗ്നറ്റും വലിയ എൽ ഇ ഡി അതുപോലെ കമ്പി ചുറ്റും വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പവർ ഇതുപോലെ കിട്ടും. ഇങ്ങനെ നമുക്ക് സൗജന്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ് ഈ ഡെമോൺസ്ട്രേഷൻ. എന്നാൽ മാന്യ പ്രേക്ഷകർ ഓർക്കുക, ഇതൊരു തട്ടിപ്പാണ്, ഇതൊരു തരികിടയാണ്. മാത്രമല്ല, ഇത്തരം തരികിട തട്ടിപ്പുകൾ ധാരാളം ഇന്ന് ഇന്റർനെറ്റിൽ, ഫേസ്ബുക്കിലും യൂട്യൂബിലും നിറഞ്ഞു നിൽക്കുക. ഇത് കണ്ട് വ്യത്യ വ്യത്യസ്ത രാജ്യക്കാർ, യൂറോപ്യൻസും അമേരിക്കൻസും മറ്റു ഇംഗ്ലീഷുകാരൊക്കെ ഇത് പരീക്ഷണം നടത്തി ഇത്തരം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ട് പാവം നാട്ടുകാരായ സാധാരണക്കാരായ നമ്മൾ ഇത് അനുകരിച്ച് ഒരുപാട് പണം ചെലവഴിച്ച് നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെയൊന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല, ഇങ്ങനെയും ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. എവിടെയാണ് ഇതിന്റെ തട്ടിപ്പ്, ഇതിന്റെ തരികിട, ഇതിന്റെ ഹിഡൻ ഒളിഞ്ഞു കിടക്കുന്ന സീക്രട്ട് എവിടെയാണെന്ന് ഇത് കാണുന്ന മാന്യ പ്രേക്ഷകർ വിധി എഴുതുക. വീണ്ടും ഞാൻ പറയുന്നു, ഇതിനകത്ത് വല്ല ബൾബോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് യാതൊരു സീക്രട്ടും ഈ ഇതിൻ്റെ അകത്തില്ല. പിന്നെ എങ്ങനെ ഈ ബൾബുകൾ കത്തുന്നു, ഈ ബൾബുകൾ പിന്നെ എങ്ങനെ കത്തുന്നു എന്നുള്ളതിന്റെ പരീക്ഷണം, ഇതിന്റെ റിസൾട്ട്, സീക്രട്ട് മാന്യ പ്രേക്ഷകർ യൂട്യൂബിലൂടെ പ്രതികരിക്കുക. എവിടെയാണ് ഇതിന്റെ സീക്രട്ട് ഒളിഞ്ഞു കിടക്കുന്നത്? ഇത് ആരും അനുകരിക്കരുത്. ഇത് തട്ടിപ്പാണോ, ഇത് തരികിടയാണോ? പക്ഷെ ഇതിന്റെ തരികിട തട്ടിപ്പ് മാന്യ പ്രേക്ഷകർ യൂട്യൂബിലൂടെ പ്രതികരിക്കുക, ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുക. എന്റെ phone number, email I D എല്ലാം ഈ ഫേസ്ബുക്കിന്റെ യൂട്യൂബിന്റെ താഴെ ചേർക്കുന്നുണ്ട്. മാന്യ പ്രേക്ഷകർ പ്രതികരിക്കുക. ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരുടെ റിസൾട്ടിൽ നിന്നും ഞാൻ ഇത് വ്യക്തമാക്കും. റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഇതിന്റെ റിയൽ ഹിഡൻ തരികിട തട്ടിപ്പ് ഞാൻ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി അടുത്ത യൂട്യൂബിലൂടെ എന്റെ വീഡിയോയിലൂടെ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഇത് പ്രക്ഷേപണം ചെയ്യും. ആ സമയത്ത് നിങ്ങൾ പഠിക്കുക. അതുകൊണ്ട് ഇത് അനുകരിക്കരുത്. ഇതുപോലെ ധാരാളം തട്ടിപ്പ് യൂട്യൂബിലുണ്ട്, ഇന്റർനെറ്റിലുണ്ട്, അനുകരിക്കരുത്.